ദിക്റുസ്സാലി ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വദിക്റുസ്സാലിഹീന കഫാറ. അമ്പിയാക്കളെ കുറിച്ച് പറയൽ ഇബാദത്തും സ്വാലിഹീങ്ങളെ പറയൽ കഫാറത്തുമാണ് എന്ന സ്ഥലത്ത് ദിക്റുൽ അംബിയാ എന്നുള്ളിടത്ത് തഫ്സീർ കാണും. ഐ ദിക്റു അസ്മാഇഹിം, ദിക്റു സ്വാലിഹീന എന്നുള്ളിടത്ത് കാണാം ഐ ദിക്റു അസ്മാഇഹിം. അമ്പിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും പേര് പറയൽ ദിക്റിൽ പെടും. ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലോ എന്ന് എനിക്കറിയില്ല. അമ്പിയാക്കളുടെ പേരിങ്ങനെ പറയ വെറുതെ. ആദം നബി അലൈഹി ഇസ്ലാം ഒഴിഞ്ഞിരുന്നത് അപ്പൊ തസ്ബീമാല എടുത്തിട്ട് ആദം നബി അലൈഹി ഇസ്ലാം, ആദം നബി അലൈഹി ഇസ്ലാം, ആദം നബി അലൈഹി ഇസ്ലാം, ആദം നബി അലൈഹി ഇസ്ലാം മുപ്പത്തിമൂന്ന്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മുപ്പത്തിമൂന്ന് ദിക്റാണ്. സ്വാലിഹീങ്ങളുടെ പേര് പറയൽ ദിക്റാണ്. അലിഫൻ സുബൈറു യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ബദരീങ്ങളെ പേര് വെറുതെ പറയാ, ദിക്റിപ്പെടും. അപ്പൊ ഖത്തീബ് എല്ലാ വെള്ളിയാഴ്ചയും നാല് ദിക്റ് ചൊല്ലും. ഒന്നാമത്തെ ദിക്റ് സയ്യിദ്നാ അബൂബക്കറിന് സിദ്ദീഖ് എന്ന ദിക്റാണ്. രണ്ടാമത്തെ ദിക്റ് എന്ന് പറയുന്നത് ഉമർ ബിനുൽ ഖത്താബ് എന്ന ദിക്റാണ്. മൂന്നാമത്തത് സയ്യിദുൽ അഖ്താൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ്. തൃപ്പഞ്ച് ഉസ്താദ്, തൃപ്പഞ്ച് ഉസ്താദ്, തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാർ എന്ന് വെറുതെ പറഞ്ഞാൽ കൂലിട്ടും. സ്വാലിഹ്യങ്ങളുടെ പേര് പറയൽ ദിക്റിന്റെ പരിധിയിൽ വരും. മമ്പർത്ത തങ്ങൾ എന്ന് വെറുതെ പറഞ്ഞാൽ കൂലിട്ടും. അങ്ങനെയാണ്. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫ് വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂൻ വ മൂസാ അൽയസ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബ. വെറുതെ ഇല്ല. ഞാൻ ഇപ്പൊ ചെല്ലിയത് വല്യമ്മ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ചെല്ലണ പതിനഞ്ച് വക ഏടിലുണ്ട്. അതെന്താ വല്യമ്മ ചെല്ലണ എന്ന് പറയാൻ കാരണം? വല്യപ്പ ചെല്ലാത്തോണ്ട് തന്നെയാണ്.
വല്യപ്പ അല്ലാത്തോണ്ട് തന്നെ വല്യമ്മാനെ പറഞ്ഞതിന്റെ കാരണം വല്യമ്മ ചെല്ലുന്ന ഏടിലുണ്ട് ഇപ്പൊ ചെല്ലിയത്. അന്തിസ്ഇനിസ്വത്തുൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യിർന ഫഖ്തർന നബിയൽ മുഖ്തഫ ആയിഷത്തും വഹഫ്സത്തും വസൗദ صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ പേര് വെറുതെ പറഞ്ഞാൽ കൂലിട്ടും, ഔലിയാക്കന്മാരെ പേരിങ്ങനെ വെറുതെ പറഞ്ഞാൽ കൂലിട്ടും. അത് ദിക്റിന്റെ പരിധിയിൽ വരുന്നതാകുന്നു. ഇതൊക്കെ ദിക്റിന്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല നല്ല കാര്യങ്ങളെ ചെയ്യണം, നല്ലത് പറയണം. നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ചിന്തയിലുണ്ടായാൽ അവന് വലിയാകാം. ഒന്ന് തഖ്വ. എന്താ തഖ്വ എന്ന് പറഞ്ഞാല്? തഖ്വ എന്ന് പറഞ്ഞാല് രണ്ടു കാര്യങ്ങളാണ്. ഒന്ന് ഇംതിസാലു അവാമിരില്ല, അള്ളാഹുവിന്റെ കൽപ്പനകളെ അംഗീകരിക്കലും. രണ്ടാമത്തത് വജ്തിനാബു നവാഹിഹി, വിരോധനകളെ ഉപേക്ഷിക്കലും. കൽപ്പന അംഗീകരിക്കുന്നതിനേക്കാൾ എടങ്ങേറാണ് വിരോധനകൾ ഉപേക്ഷിക്കാൻ. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമായിരിക്കും കൂടുതൽ അടങ്ങേറുണ്ടാകുക ചെയ്യണം എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കാൾ. എന്നാലോ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം വളരെ കുറവാണ്, ചെയ്യാൻ പറഞ്ഞതാണ് കൂടുതലുള്ളത്. ചെയ്യാൻ പറഞ്ഞ വിഷയമാണ് കൂടുതലുള്ളത്. കാല് നീട്ടിയിരിക്കാൻ പറ്റുമോ? പറ്റും. കാല് ചുരുട്ടിയിരിക്കാൻ പറ്റുമോ? പറ്റും. ചാടി കളിച്ചാൻ പറ്റുമോ? പറ്റും. കടന്നുറങ്ങാൻ പറ്റുമോ? പറ്റും. ഇതൊക്കെ പറ്റുന്നതാണ്. പറ്റാത്തത് വളരെ കുറച്ചുണ്ടാകുക. എന്നാ അതാണ് ഏറ്റവും അടങ്ങേറുണ്ടാകുക. എല്ലാ റമദാൻ മാസത്തിലും ഉംറക്ക് പോകണേനേക്കാൾ ഇടങ്ങേറയിക്കാരം ചൈനേന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കാതിരിക്കാൻ. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമാണ് കൂടുതൽ ഇടങ്ങേറുണ്ടാകുക. സത്യം പറയുന്നതിനേക്കാൾ പ്രയാസമാണ് നുണ പറയാതിരിക്കാൻ. സത്യം പറയൽ ഒരടങ്ങേറില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പീടിക്ക് പോകുക, കാൽച്ചായയും പുട്ടും കഷ്ണവും ഓർഡർ ചെയ്യുക, എട്ട് മുപ്പത്തി അഞ്ച് വരെ സത്യം പറയാ. പറയന്നെ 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 സത്യം, ഒരടങ്ങേറില്ല. അതിന് നുണ പറയാതിരിക്കാൻ നല്ല ഇടങ്ങേറാണ്. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ട് ചെയ്യാൻ പറഞ്ഞ കാര്യത്തിലല്ല കൂടുതൽ സൂക്ഷ്മത വേണ്ടത്, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിലാണ് സൂക്ഷ്മത വേണ്ടത്. അപ്പൊ തഖ്വ എന്ന് പറഞ്ഞാൽ അതാണ്. ഒന്നാമത്തത് തഖ്വയെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാവണം. രണ്ടാമത്തത് രണ്ടാമത്തത് തവക്കുലിന്റെ കൽബുണ്ടാവണം. പടച്ചോനെ ഏൽപ്പിക്കാൻ പറ്റണം. പടച്ചോനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാല് തവക്കുൽ എന്ന് പറഞ്ഞതിന്റെ ഉദാഹരണം ഹദീസിൽ പറഞ്ഞത് പക്ഷികളെയാണ്.
പക്ഷികളെ രാവിലെ ഒട്ടിയ വയറുമായി പോവുകയും നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരികയും ചെയ്യുമെന്നാണ് തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത്. ഒട്ടിയ വയറുമായി പക്ഷികൾ രാവിലെ പോകും, നിറഞ്ഞ വയറുമായി വൈകുന്നേരം വരും. നല്ല നാടൻ കോഴി പെരയിലുണ്ടെങ്കിൽ അറക്കണ സമയത്ത് അതിൻ്റെ കൊടലിൻ്റെ ഉള്ളിൽ നോക്കിയാൽ വെള്ളാരം കല്ലുണ്ടാവും. നാടൻ കോഴിനെ അറുത്തിട്ട് അതിൻ്റെ ചീല കെട്ടയിച്ചാൽ അതിൽ വെള്ളാരം കല്ലുണ്ടാവും. എന്താ കാര്യം? വൈകുന്നേരം കൂട്ടിലേക്ക് പോകുമ്പോൾ പള്ളയിൽ സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ കല്ല് തിന്നിട്ടാണ് കോഴി പോവുക. കല്ല് ദഹിക്കാനുള്ള സംവിധാനം കോഴിക്കുണ്ട്. പക്ഷെ ഞമ്മക്ക് തിന്നാൻ പറ്റൂല. ഞമ്മൾ തിന്നാൽ അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവും. അത് ദഹിക്കാതെ വരും. അപ്പൻഡിക് എന്ന് പറയുന്ന ഉപകരണം അത് ദഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ടും ദഹിക്കണില്ലെങ്കിൽ അതവിടെ കിടക്കും. അവിടെ കിടന്നാൽ അവിടെ ചീയും. ചീഞ്ഞാൽ അപ്പൻഡിസൈറ്റിസ് എന്ന അസുഖം ഉണ്ടാവും. ഐറ്റിസ് എന്ന അവസാനം വരുന്നതൊക്കെ ചീയണ അസുഖങ്ങളാണ്, ചീഞ്ഞു പോണത് അങ്ങനെ ഉണ്ടാവും. എന്നാ കോഴിക്ക് അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവില്ല. എന്താ കാരണം? കോഴി അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുണ്ട്, അതിന് അള്ളാഹു തആല വഴി വെച്ചിട്ടുണ്ട്. ആ വഴി അനുസരിച്ച് അത് കല്ല് തിന്നാൽ അത് ദഹിച്ചു പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അതന്നെ തന്നെ കാരണം. നാല് കിലോമീറ്റർ അപ്പുറത്ത് ഉമ്മയുണ്ട്. കുട്ടിനെ തൊട്ടിലിൽ ഉറക്കിക്കിടത്തിയിട്ട് ഉമ്മ നാല് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് പോയി. തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി ഉണർന്നുകൊണ്ട് പാല് കുടിക്കാൻ വേണ്ടി കരഞ്ഞാൽ നാലോ അഞ്ചോ കിലോമീറ്റർ ദൂരത്തുള്ള ഉമ്മാക്കറിയാം എൻ്റെ കുട്ടി ഉണർന്നിട്ടുണ്ടെന്ന്. കാരണം കുട്ടി അള്ളാഹുവിനെ തവക്കുലാക്കിയിരിക്കുന്നു. എങ്ങനെ അറിയാം? പാല് കുടിക്കാൻ വേണ്ടിയാണ് കരയുന്നതെങ്കിൽ ഉമ്മാന്റെ മുലയിലേക്ക് പാൽ ഇറങ്ങി വരും. കുട്ടി പാലുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി കരയുണ്ട്, മുലയിൽ പാലിറങ്ങി വന്നിട്ടില്ലെങ്കിൽ പാല് കുടിക്കാനല്ല കരഞ്ഞത്, ചെവി വേദന ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ തലവേദന ഉണ്ടായിരിക്കാം, പല്ല് വേദന ഉണ്ടായിരിക്കാം. കുട്ടി എല്ലാ കരയണതും മൊത്തം പാലുടിക്കാനൊന്നല്ല. പാലുടിക്കാനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ മുലയിലേക്ക് പാലിറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ നോക്കിയാൽ മതി. എന്തേ കാരണം? കുട്ടി അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ടുണ്ടെന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഗൗസ് എന്ന പേരിൽ പ്രസിദ്ധനായ ആളാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഗൗസും ഖുത്തുബും ഒന്ന് തന്നെയാണ്.
ഗൗസ് എന്ന പേരിൽ മഹാനവർകൾ പ്രസിദ്ധനായി. ഒരിക്കൽ ഒരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു. ഒരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോരുന്ന സമയത്ത് വീട്ടുകാരൻ പറഞ്ഞു, ഒന്ന് ദ്വാരക്കുക. അതിൽ ഗൗസുൽ അഅ്ളം പറഞ്ഞു, ഞാൻ ദ്വാരുന്നത് തന്നെ മലക്കുകൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവില്ല, എന്നിട്ടല്ല പിന്നെ ദ്വാരക്കല് പറഞ്ഞു. അതിൽ പെരക്കാരൻ ചോദിച്ചു, അതിനിപ്പോ നിങ്ങൾ എന്തേ ദ്വാരുന്നതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഹസനാത്ത് മലക്കുകൾ എഴുതി തീർന്നിട്ടുണ്ടാവൂല എന്ന് പറഞ്ഞു ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഉപദ്രവം ചെയ്യുന്നതിന്റെ കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഒരു ഹറഫ് പോലും പറയില്ല എന്നതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നാൽ നാട്ടുകാരെ പറ്റി മൊത്തം പറഞ്ഞാലും അള്ളാഹിനെ പറ്റി ഒരു അക്ഷരവും പറയില്ല. അതാണ് കാരണം. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഇല്ല, സംസാരിക്കാം, പക്ഷെ നല്ലതേ സംസാരിക്കാൻ പറ്റുള്ളൂ. എന്താ നല്ലത് പറഞ്ഞാല് രണ്ടു കാര്യങ്ങളാണ് സംസാരിക്കാവുന്നത്. ഒന്നുകിൽ ഭക്ഷണത്തിന്റെ മദ്ഹ് പറയാം, ഏയ് എന്തോ രസമുള്ള ഭക്ഷണമല്ലേ, നല്ല നാടൻ കോഴി, നാടൻ കോഴിയെ കിട്ടിയ ഇവിടുന്ന് എന്ന് പറയാം, നല്ല രസമുള്ളത് അങ്ങനെ പറയാം. ഭക്ഷണത്തിന്റെ മദ്ഹ് പറയാം. ഭക്ഷണത്തെ ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല. ചില ആൾക്കാരുണ്ട് ഭക്ഷണം കൊടുന്ന് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി ഇരുന്നതിന് ശേഷം, അല്ല ഉസ്താദേ ഇറച്ചി മീനും ഒന്നിച്ച് പറ്റുമോന്ന്, എന്നാ പിന്നെ എന്തിനാ കൊടുന്ന് വെച്ച്? അത് സാധനം തിന്നായിരുന്നതിന്റെ ശേഷം ചോദിക്കാനുള്ള ചോദ്യമല്ല, അതതിന് നേരത്തെ ചോദിക്കേണ്ടതാണ്, രണ്ടുകൂടി ഒന്നിച്ച് പറ്റുമോന്ന്. കൊടുന്നുവെച്ചാ പിന്നെ വേണ്ടവര് തിന്നാ, വേണ്ടാത്തവര് തിന്നാതിരിക്കുക, അത്രേ ഉള്ളൂ. ഭക്ഷണത്തിന് മുമ്പിൽ വെച്ച് ഏതൊക്കെ പറ്റുന്നത് ഏതൊക്കെ പറ്റാത്തതെന്നൊന്നും പറയാൻ പാടില്ല. അവനാൻ ആഗ്രഹമുള്ളത് ആശയുള്ളതൊക്കെ തിന്നുക, അല്ലാത്തതിനെ പറ്റി മുണ്ടാതിരിക്കുക, വേണ്ടാന്ന് വെക്കുക. ഇനിസ്തഹാഹു അക്കലഹു വഇല്ലം തസ്തഹി തറക്കഹു. ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി അതായിരുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കും, ഇഷ്ടമില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കും. ഏതാ കിട്ടിച്ചാല് അതന്നെയാണ് ഏറ്റവും സൂപ്പർ എന്ന് പറയും. അങ്ങനെയാണ്. ഒരിക്കൽ വീട്ടിൽ ചെന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കണ്ടു. ആയിഷ ബീവിനോട് ചോദിച്ചു, ആയിഷ കഴിക്കാൻ എന്തേലും ഉണ്ടോ ചോദിച്ചു. ആയിഷ ബീവി പറഞ്ഞു, നബിയെ ഉണങ്ങിയ റൊട്ടിയാണുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഉണങ്ങിയ റൊട്ടി നല്ലതാ, വേഗം കൊണ്ടുവരിക പറഞ്ഞു. അതിൻ്റെ അർത്ഥം എപ്പോഴും ഉണങ്ങിയ റൊട്ടി തിന്നണം എന്നല്ല, വേറൊന്നും ഇല്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നാണ്. അപ്പോൾ ചോദിച്ചു, ആയിഷ റൊട്ടിക്ക് കൂട്ടാൻ എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ സുർക്കയല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു, നിഅമൽ ഉദുമു അൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാണ് കൊണ്ടുവരിക. അതിൻ്റെ അർത്ഥം രാവിലെ ഉച്ചക്കും വൈകുന്നേരവും സുർക്ക കൂട്ടണം എന്നല്ല, വേറൊന്നുമില്ലെങ്കിൽ എന്നാണ്. എന്താണോ ഉള്ളത് അതിനെ മദ്ഹ് ചെയ്ത് കഴിക്കുന്ന രീതിയായിരുന്നു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചിരുന്നത്. ഞമ്മളാണ്ട് ചോറേക്കായിരുന്നാല് ചില മനുഷ്യന്മാർ ഹോട്ടലിൽ കയറിയിട്ടോ കാട്ടിനുണ്ടാല് ഈറൊടിച്ചും ഒരു ചവിട്ടാണ് ചവിട്ടാൻ തോന്നും. ഹോട്ടലിലുണ്ടാവും വെയിറ്റർമാർ പറഞ്ഞിട്ടൊരു കൂട്ടര്, ഭക്ഷണം കൊടുന്നിരുന്ന ആൾക്കാരെ. സംഗതി പൈസക്കാണെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ അവർ ഹിദ്മത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചൂടുവെള്ളം കൊടുന്നാ പറയും പച്ചവെള്ളം കൊണ്ടുവരുന്ന്, പച്ചവെള്ളം കൊണ്ടുവന്നാ പറയും ചൂടുവെള്ളം കൊണ്ടുവരുന്ന്. എന്നാ പിന്നെ ഓൻ ആയം തന്നെയാണ് പറഞ്ഞൂടെ ഏത് വെള്ളം വേണ്ടതെന്ന്. കൊടുന്നതിന് ശേഷം മടക്കാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ചൊറിഞ്ഞു മാന്തിങ്ങാണ്ട് വയസ്സന്മാരെ മാതിരിക്കാരം. ഒരു വയസ്സൻ പെരയിലുണ്ടെങ്കിൽ പേരക്കുട്ടികൾക്ക് അങ്ങനെ ഇക്കാരെന്നാണ്. ഇതേമാതിരിയാണ് ചിലര് നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ എന്ന്. പൈസ കൊടുത്തിട്ടാണ് വെച്ചിട്ട് മനുഷ്യന്മാരെ അടങ്ങാറാക്കണം എന്നൊന്നുമില്ലല്ലോ. ഹോട്ടലിൽ കയറിയാൽ നല്ലോണം അതബ് കാണിക്കണം, നല്ലോണം അതബ് കാണിക്കണം. അവർ ഭക്ഷണത്തിന് ഹിദ്മത്തെടുക്കുന്നവരാണ് ഹോട്ടലിലുള്ള ആൾക്കാർ പറഞ്ഞത്. ഭക്ഷണത്തിന് ഹിദ്മത്തെടുക്കുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ കൂലി കിട്ടണ അമലാണ്. നീയത്ത് നേരാക്കിയാൽ പൈസ വേറെയും കിട്ടും, പഠിച്ചോൻ്റെ ഇരുന്ന് കൂലി വേറെയും കിട്ടും. പൈസ ഇട്ടീച്ചിട്ട് പഠിച്ചോൻ്റെ ഇരുന്ന് കൂലി ഇട്ടാതിരിക്കൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ വയത് എന്ന് പറഞ്ഞതൊരു തൊഴിലല്ലല്ലോ, വയതൊരു ജോലിയാ അല്ല. ജോലികൾ ആകെ മൂന്നെണ്ണേ ഉള്ളൂ അള്ളാന്റെ ദുന്യാവിൽ. തൊഴിൽ മൂന്നെണ്ണാണ്. ഒന്ന് കച്ചവടമാണ്, രണ്ട് കൃഷിയാണ്, മൂന്ന് കൈത്തൊഴിലാണ്. ഒന്ന് കച്ചവടം. അമ്പിയാക്കളിൽ പലരും കച്ചവടക്കാരാണ്, സ്വഹാബത്തിൽ നിന്ന് പലരും കച്ചവടക്കാരാണ്. സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു, തുണി വ്യാപാരി. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു, സ്ഥലക്കച്ചവടം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അഞ്ച് സെന്റ് പത്ത് സെന്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പോയി വെക്കുക പോരി, ഇതൊക്കെ ആയിരുന്നു പരിപാടി, സ്ഥലക്കച്ചവടം. നമ്മൾ വിചാരം ഞമ്മക്ക് തന്നെ സ്ഥലക്കച്ചവടം അറിയുള്ളൂ എന്നാണ്. കച്ചവടത്തിൽ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. എന്നാ പിന്നെ ഉമർ ഖത്താബിന് ഉണ്ടാകണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ, മൂപ്പർക്ക് സ്ഥലക്കച്ചവടമാണ്. സ്വഹാബത്തിൽ നിന്ന് പ്രമുഖരായ പലരും കച്ചവടക്കാരാണ്. അപ്പൊ ഒന്നാമത് തൊഴിൽ കച്ചവടമാണ്, രണ്ടാമത്തേത് കൃഷിയാണ്. കൃഷി എന്ന് പറഞ്ഞാൽ നെല്ല്, ഗോതമ്പ്, ഈത്തപ്പഴം, മുന്തിരി, ആട്, മാട്, ഒട്ടകങ്ങൾ, അതൊക്കെ കൃഷിയാണ്. രണ്ടാമത് തൊഴിൽ എന്ന് പറഞ്ഞത് കൃഷിയാണ്. അമ്പിയാക്കളിൽ പലരും കർഷകന്മാരായിരുന്നു, സഹാബത്തിൽ നിന്ന് പലരും കർഷകന്മാരായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു കർഷകനാണ്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനാണ്. മുഹിയുദ്ദീൻ ശൈഖ് കച്ചവടക്കാരനാണ്, നല്ല പൈസ ഉള്ള കച്ചവടക്കാരനാട്ടോ. പൈസക്കൊരു കുഴപ്പമില്ല. പൈസ വേറെയും പൈസന്റെ കൈകാര്യം വേറെയാണ്. പണം വേറെ, പണത്തിന്റെ കൈകാര്യം വേറെ. പണത്തിന് പത്ത് ഗുണങ്ങളുണ്ട്, കൈകാര്യം ചെയ്യുന്നതിന് പത്ത് കാര്യങ്ങൾ സൂക്ഷിക്കാനുണ്ട്. പൈസക്കൊരു കുഴപ്പമില്ല. ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. ഹിജ്റ നാനൂറ്റി എഴുപതുകളാണ് ഗൗസുൽ ആലമിന്റെ കാലഘട്ടം. ഇരുപത്തിയഞ്ച് കൊല്ലം ഉമ്മാന്റെ അടുത്ത് പഠനം നടത്തി, നാട്ടിൽ പഠിച്ചു.
ഇരുപത്തിയഞ്ച് കൊല്ലം പഠിക്കാൻ വേണ്ടി ലോകം ചുറ്റി നടന്നു. നാൽപ്പത് കൊല്ലം വയലു പറഞ്ഞു, കച്ചവടം ചെയ്ത് ജീവിച്ചു. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയന്നായകൽ കേട്ടാരേയിരുന്നോവർ നാൽപ്പതിറ്റാണ്ടോളം വയല് പറഞ്ഞോവർ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തൊണ്ണൂറാമത്തെ വയസ്സിൽ വഫാത്തായി. ഇരുപത്തഞ്ച് കൊല്ലം നാട്ടിൽ പഠിച്ചു, ഇരുപത്തഞ്ച് കൊല്ലം വിദേശത്ത് പഠിച്ചു, നാൽപ്പത് കൊല്ലം വയല് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കച്ചവടം നടത്തി. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ആദ്യമായി ചെയ്ത കച്ചവടം വെള്ള കച്ചവടമായിരുന്നു, കൂൾ ബാർ. ആദ്യം ചെയ്തത് അതാണ്. നാട് വിട്ടതിന് ശേഷം മഹാനവർകൾ യാത്ര ചെയ്തു, ബഗ്ദാദിൽ എത്തിച്ചേർന്നു, ഇറാഖിൽ എത്തിച്ചേർന്നു. അവിടെ ഹമ്മാദ് എന്ന പേരായ ഒരാളെ കണ്ടുമുട്ടി. മഹാനവർകൾ വെള്ളക്കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ കച്ചവടത്തിന് നിന്നു. അപ്പൊ എന്തേ പറഞ്ഞു വെച്ചാല് വയലൊരു തൊഴിലല്ല. സംഗതി വയൽ പറഞ്ഞങ്ങാണ്ട് ജീവിക്കാൻ പറ്റും, ജീവിക്കാൻ പറ്റും എന്ന് കരുതിയിട്ട് തൊഴിലാവൂല. തൊഴിൽ വേറെ എന്തെങ്കിലും ഒന്ന് അറിയണം, എന്തായാലും കുഴപ്പമില്ല. ഒന്നുകിൽ കച്ചവടം ചെയ്യാൻ അറിയണം, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ അറിയണം, അല്ലെങ്കിൽ കൈത്തൊഴിലറിയണം. അമ്പിയാക്കളിൽ പ്രധാനികളൊക്കെ കൈത്തൊഴിലറിയുന്നവരായിരുന്നു. ആദം നബി അലൈഹി സ്വലാം ടൈലറായിരുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഇരുമ്പ് പണിക്കാരനായിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കൊട്ടുണ്ടാക്കുന്ന ആളായിരുന്നു. സക്കരിയ നബി അലൈഹി ഇസ്ലാം കൽപ്പണിക്കാരനായിരുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാം മരപ്പണിക്കാരനായിരുന്നു. ഒക്കെ കൈത്തൊഴിലാണ്. എന്തെങ്കിലും ഒന്ന് അറിയണം, എല്ലാവർക്കും കൈത്തൊഴിലറിയണം. വേണമെങ്കിൽ ചെയ്താൽ മതി, ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അറിയൽ നിർബന്ധമാണ്, ചെയ്യൽ നിർബന്ധമല്ല. ചെയ്യൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പൊ എല്ലാതും തൊഴിലല്ല എന്ന് പറഞ്ഞതാണ്. തൊഴിലും അറിഞ്ഞിരിക്കണം. പൈസക്കല്ല കുഴപ്പമുള്ളത്, പൈസ കൈകാര്യം ചെയ്യുന്നിടത്താണ് പ്രശ്നമുള്ളത്. തവക്കുൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ചിന്തയാണ്. നമുക്കിപ്പോ എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ് മക്കള് നേരാകണില്ല. ശരിക്കും മക്കള് നേരാകൽ എപ്പോഴാണ്? അവരെ അള്ളാഹുവിൽ തവക്കുലാക്കിയാലാണ് നേരാകുക. പടച്ചോനെ എത്ര കണ്ട് തവക്കുലാക്കിയിട്ടുണ്ട്, അതാണ് മക്കൾ നന്നാവുന്നതിന്റെ അടിസ്ഥാനം. നമ്മൾ വിചാരിക്കണ എന്താ വെച്ചാൽ എന്റെ കുട്ടികളെ നോക്കാൻ ഞാൻ തന്നെ ഉള്ളൂ എന്നാണ്. നമ്മളെ തന്നെ നമ്മൾ നോക്കണില്ല, എന്നിട്ടല്ലേ കുട്ടികളെ നോക്കിയെത്തൂല, വെറുതെ തോന്നണത്. എത്ര കണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുണ്ട് എന്നതാണ് മക്കളുടെ കാര്യത്തിലെ വിജയം. തവക്കുലാക്കിങ്ങാണ്ടാണ് നമ്മൾ ഓതാൻ കൊണ്ടാക്കിയത്. പക്ഷെ ഓതാൻ കൊണ്ടാക്കുമ്പോൾ നമ്മളെ കൽബിലുള്ളത് ഇന്ന വയസ്സാവുമ്പോ നോക്കാനാണ് എന്നാണ്. മനസ്സിലായില്ല, മനസ്സിലായില്ലല്ലോ പഠിച്ചോനെ നിങ്ങൾക്ക്. അതായത് മൂന്ന് ആൺകുട്ടികളുണ്ട്. മൂന്നാമത്തോനെ ഓതാൻ കൊണ്ടാക്കുമ്പോ വാപ്പാന്റെ കൽബിൽ തോന്നി, ഇപ്പൊ കുട്ടികളാരും വാപ്പാരും ഇമ്മാരും നോക്കണില്ല, ഒക്കെ വൃദ്ധസദനത്തിൽ ചേർക്കാണ്. അതുകൊണ്ട് എന്റെ ചെറിയോനെങ്കിലും ഒന്ന് മൂല്യരാകട്ടെ, എന്നാൽ വയസ്സാവുമ്പോ എന്നെ നോക്കുമല്ലോ. എന്തിനാ അവനെ മൂല്യരാക്കണത്? ആഖിറ വയസ്സാവുമ്പോ നോക്കല ആഖിറത്തിലല്ല, ദുന്യാവിലാണ്. ഞമ്മളെ വിചാരം ഉണ്ടാവും ഓനെ ആഖിറം പഠിപ്പിക്കാണ് എന്ന്. അല്ല, ദുന്യാവില് വയസ്സാകുമ്പോ നോക്കാൻ പഠിപ്പിച്ചാണ്. എന്നിട്ട് ഞമ്മക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നും, ആ ഓനെന്തായാലും ആഖിറത്തേക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലായിട്ടുണ്ട് എന്ന്. ആഖിറത്തേക്ക് ഉപകാരപ്പെടണമെങ്കിൽ ആഖിറത്തെ നിയ്യത്ത് ചെയ്യണ്ടേ? വയസ്സാകുമ്പോ നോക്കല് ദുന്യാവിലല്ലേ, അതെങ്ങനെ ആഖിറത്തിലാകണത്? അതൊക്കെ ഉണ്ട് കുറെ പരിപാടികൾ നമ്മളടുത്ത്. തവക്കുൽ ശരിക്കില്ല, നമുക്ക് തോന്നുകയാണ് ഉണ്ട്. തവക്കുൽ എന്ന് പറഞ്ഞ സാധനം ഇല്ല. തവക്കുലുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല. തവക്കുൽ ഒരു മനുഷ്യന് ഉണ്ടെങ്കിൽ ഓന്റെ ദുആയിലാണ് അത് കാണുക. ഒരാൾക്ക് തവക്കുലുണ്ടെങ്കിൽ അത് കാണുന്നത് ദുആയിലായിരിക്കും. എങ്ങനെ ദുആയിൽ കാണുക? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദുആ ചെയ്യും തവക്കുലുള്ള മനുഷ്യൻ. നമ്മൾ ചെറിയ കാര്യത്തിനൊന്നും ദ്വാരക്കലില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എന്തിനാ നമ്മൾ ദ്വാരക്കുക? ക്യാൻസർ തരരുതേ റബ്ബേ, കുഷ്ഠം തരരുതേ, വെള്ളപ്പാണ്ട് തരരുതേ, ഇതൊക്കെ നമ്മൾ ദ്വാരക്കും. കീറി മുറിക്കുന്ന അസുഖങ്ങൾ തരരുതേ, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവനും കൊടുത്താലും രക്ഷപ്പെടാത്ത അസുഖങ്ങളൊന്നും തരരുതേ, പനി തരരുത് എന്ന് നമ്മൾ ദ്വാരക്കൂല. പടച്ചോനെ ചീരാപ്പ് തരരുതേ എന്ന് ദ്വാരക്കൂല. വയറുവേദന തരരുതേ എന്ന് ദ്വാരക്കൂല. എന്തേ കാരണം? എന്താ കാരണം? പനിക്ക് പാരസിറ്റാമോള് കുടിച്ചാ മതി എന്ന് ഞമ്മക്കറിയാം. ചില വിവരങ്ങളാണ് തവക്കുലിൽ നിന്ന് നമ്മളെ ദൂരേക്ക് കൊണ്ടുപോകുന്നത്. എല്ലാ വിവരവും നാഫിയ അല്ല. ചിലപ്പോ നമുക്ക് തോന്നും നാഫിയ ഇൽമാണ് എന്ന്, പക്ഷെ ചിലത് നാഫിയ അല്ല ഇക്കാരം. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഫർള് നിസ്കാരത്തിന്റെ മുമ്പ് ബാങ്കു ഇക്കാമത്ത് സുന്നത്താണ്. എന്നിട്ട് എന്താ നമ്മൾ കൊടുക്കാത്തത്? നമ്മൾ കൊടുക്കലില്ലല്ലോ. നമ്മൾ വേഗം ചെന്ന് കണ്ട അള്ളാഹു അക്ബർ. എന്താ കാരണം? അത് സുന്നത്താണെന്ന് അറിഞ്ഞു എന്നുള്ളതാണ് കാരണം. പൊന്നാനി പൊതുവിശ്വാസികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, മൗനത്തുൽ ഇസ്ലാം സഭ. അവിടെ ചെന്നിട്ട് നോക്കി ഒറ്റ കുട്ടിയും ളുഹുർ ബാങ്ക് ഇക്കാമത്തും കൊടുക്കാതെ നിസ്കരിച്ചൂല. എന്താ കാരണം? സുന്നത്താന്ന് ഓൽക്കറിയില്ല. അതിന്റെ കാരണം. നമ്മൾ ഒഴിവാക്കിയതിന്റെ കാരണം എന്താണ്? സുന്നത്താണെന്ന് അറിയാം എന്നുള്ളതാണ് കാരണം. നമ്മൾ നാഫിയ ഇൽമാണ് അത് എന്നാണ് കരുതിയത്. പക്ഷെ ലാറ ഇൽമ, നാഫിയായ ഇൽമാണെങ്കിൽ വാങ്ക് കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത്. ഉള്ള വാങ്ക് പോയി. എന്തേ കാരണം? നാഫിയ അല്ലാത്തോണ്ട് തന്നെ. പക്ഷെ നമുക്ക് നാഫിയ ഇൽമാന്ന് നമുക്ക് തോന്നിയത്. നാഫിയ ഇൽമാണെങ്കിൽ ജീവിതത്തിൽ വേണല്ലോ, ജീവിതത്തിൽ ഇല്ലാതെ പോകുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. ചില വിവരങ്ങൾ അങ്ങനെ ഉണ്ട്, അതിൽപ്പെട്ടതാണ്.